ഉടുമ്പൻചോലയിൽ സി പി ഐ എം സമ്മേളനങ്ങളിൽ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഭൂവിഷയങ്ങളും വന്യജീവി മനുഷ്യ സംഘർഷവും സി എച്ച് ആർ വിഷയവും ഉയർന്നു വരുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സമ്മേളനങ്ങളിലും ഭൂവിഷയങ്ങൾ തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം.
ഈ മാസം പകുതിയോടുകൂടിയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ഉടുമ്പൻചോലയിൽ തുടക്കമായത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ പ്രധാന ചർച്ചാ വിഷയമായി ഉയർന്നു വരുന്നത് ഭൂപ്രശ്നങ്ങൾ തന്നെയാണ്. മണ്ഡലത്തിൽ കലുഷിതമായിട്ടുള്ള ഭൂപ്രശ്നങ്ങളിൽ ആരോഗ്യകരമായ ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് സി പി ഐ എം നേതാക്കൾ വ്യക്തമാക്കുന്നത്.
ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഗവൺമെന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം സ്വാഭാവികമായി നമ്മുടെ സമ്മേളനത്തിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. ചർച്ചയ്ക്ക് വരുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയോടും കൃത്യതയോടും കൂടിയുള്ള മറുപടി ഞങ്ങൾ പാർട്ടി സഖാക്കളെ അറിയിക്കുകയും ആ മറുപടിയിൽ തൃപ്തരായി തന്നെയാണ് പാർട്ടി സഖാക്കൾ ആവേശപൂർവമാണ് മടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പാർട്ടിയുടെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പല മേഖലയിലും പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടായപ്പോഴും ശാന്തമ്പാറ ഏരിയ കമ്മിറ്റിയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം ലഭിക്കുകയും ആ ഭൂരിപക്ഷം ഞങ്ങൾക്ക് വലിയൊരു ആവേശമായി മാറിയിട്ടുണ്ട്. ആ ഭൂരിപക്ഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇരട്ടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനോടൊപ്പം വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിനെതിരെയും വിമർശനങ്ങൾ സമ്മേളനങ്ങളിൽ ഉയരുന്നുണ്ട്. ശാന്തൻപാറ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള ചിന്നക്കനാൽ, ശാന്തൻപാറ മേഖലകളിലെ സമ്മേളനങ്ങളിൽ ഭൂരിഭാഗം അംഗങ്ങളും വന്യജീവി ആക്രമണം തന്നെയാണ് പ്രധാന വിഷയമായി ചർച്ചകളിൽ ഉയർത്തുന്നത്. ഇതേസമയം സംഘടനയ്ക്ക് ഈ സമ്മേളന കാലയളവിൽ മേഖലയിൽ വലിയ വളർച്ച ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിനാൽ തന്നെ സമ്മേളനങ്ങളിൽ വലിയ ജനപങ്കാളിത്തവും ഉണ്ടാകുന്നതായി നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.